ഈയിടെ വാർത്താ മാധ്യമങ്ങളിലും TV ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും വന്ന ഒരു പ്രധാന വാർത്ത നടനും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി തൃശ്ശൂരിലെ ലൂർദ് മാതാ പള്ളിയിൽ കുടുംബസമേതം എത്തി പരിശുദ്ധ മാതാവിനെ സ്വർണ്ണ കിരീടം ചാർത്തിയ കാര്യമാണ്. ഗുരുവായൂരിൽ വെച്ച് നടന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുന്നെയാണ് പള്ളിയിൽ എത്തി കിരീടം സമർപ്പിച്ചത്. കഴിഞ്ഞ വർഷം പള്ളിപ്പെരുന്നാളിന് സുരേഷ് ഗോപി തൃശ്ശൂർ ലൂർദ് മാതാ പള്ളിയിൽ എത്തിയിരുന്നു. അന്നാണ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സുരേഷ് ഗോപി നേർന്നത്. ഈ സംഭവം വാർത്തയായപ്പോൾ ആ കാര്യം പറഞ്ഞ് സുരേഷ് ഗോപിയെ ആക്രമിക്കാൻ അഭിനവ മതേതര മുഖവുമായി ചില സോഷ്യൽ മീഡിയകളിൽ സൈബർ ആക്രമണം നടത്തുകയാണ് ഇപ്പോൾ. സുരേഷ് ഗോപി ചാർത്തിയ കിരീടം മാതാവ് കോപിച്ചതിനാൽ അപ്പോൾ തന്നെ താഴെ വീണുടഞ്ഞു എന്നാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. കിരീടം ചാർത്തൽ ഇലക്ഷൻ പ്രചരണത്തിന് മാത്രമാണ് സുരേഷ് ഗോപി നടത്തിയത് എന്നാണ് ഒരു പക്ഷം എഴുതി പിടിപ്പിക്കുന്നത്. എന്തുകൊണ്ട് തൻ്റെ നാടായ കൊല്ലത്തെ പള്ളിയിൽ സ്വർണ്ണ കിരീടം നൽകാതെ തൃശ്ശൂരിലെ ലൂർദ് മാതാ പള്ളിയിൽ നൽകി എന്നാണ് ഇവർ പലരും വിമർശിക്കുന്നത്. സുരേഷ് ഗോപി ക്രൈസ്തവ സമൂഹത്തിന് ഇടയിൽ കൂടുതൽ ജനകീയത നേടാൻ ശ്രമിക്കാൻ വേണ്ടിയാണ് ഈ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്നാണ് വിവാദമാക്കാൻ ശ്രമിക്കുന്നവരുടെ വാദം. സത്യത്തിൽ ഇത്തരം ആളുകൾ സുരേഷ് ഗോപിയെയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെയും ഒരുപാട് ഭയപ്പെടുന്നുണ്ട്. അവരോടായി പറയാനുള്ളത് നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടുക എന്നാണ്. ഇന്ത്യയിലെ നിയമങ്ങൾ അനുവദിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും നല്ല ഉദ്ദേശത്തിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷേ അതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ പകപോക്കലായാണ് നിങ്ങൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളോട് നിങ്ങൾ എത്രമാത്രം അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ബുദ്ധിയും വിവേകവുമുള്ള തൃശ്ശൂരിലെ വോട്ടർമാരും ക്രൈസ്തവ സമൂഹവും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെ വിലയിരുത്തട്ടെ. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കും ക്രൈസ്തവ ദേവാലയങ്ങളിൽ കടന്നു വരാം, പ്രാർത്ഥിക്കാം, കാഴ്ച സമർപ്പണങ്ങൾ നടത്താം, പ്രാർത്ഥനകളിൽ പങ്കെടുത്ത് ആശീർവാദവും വാങ്ങാം. ആ അവകാശത്തിൻ്റെ പുറത്ത് തന്നെയാണ് സുരേഷ് ഗോപിയും കുടുംബവും തൃശ്ശൂരിലെ ലൂർദ് മാതാ ദേവാലയത്തിലെത്തി കിരീടം സമർപ്പിച്ചത്. അദ്ദേഹത്തെ പരിഹസിക്കുന്നവർക്കും അതുപോലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ കടന്നു വരാനും സുരേഷ് ഗോപി ചെയ്ത കാര്യങ്ങൾ നിർവഹിക്കാനുമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും അതിന് തയ്യാറാവുക. ഇഷ്ടമില്ലെങ്കിൽ വിമർശിക്കാതിരിക്കുക. അല്ലാതെ രാഷ്ട്രീയ മുതലെടുപ്പ്, മാതാവ് കോപിച്ചതുകൊണ്ട് കിരീടം താഴെ വീണുടഞ്ഞുപോയി തുടങ്ങിയ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് നിങ്ങൾ നടത്തുന്ന അപവാദങ്ങളും അപഹാസ്യവും നിലവാരമില്ലാത്ത പ്രവൃത്തിയുമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഒപ്പം ക്രൈസ്തവ വിശ്വാസത്തെയും ആചാരങ്ങളെയും കൂടിയാണ് നിങ്ങൾ പരിഹസിക്കുന്നത് എന്ന് ഓർക്കുക. സത്യത്തിൽ ഇത്തരം പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയെ കൂടുതൽ പ്രശസ്തനും സമൂഹത്തിൽ വലിയ സ്വീകാര്യനാക്കി മാറ്റുക കൂടിയാണ് ചെയ്യുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.